വരുന്ന ഞായറാഴ്ച അർജന്റീന ഗ്രൂപ്പ് റൗണ്ടിലെ അവസാന പോരാട്ടത്തിനിറങ്ങുകയാണ്. പെറുവാണ് എതിരാളികൾ. നിലവിൽ ആദ്യത്തെ രണ്ട് മത്സരവും വിജയിച്ച അർജന്റീന ക്വാർട്ടർ ഫൈനൽ ബെർത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ചിലിക്കെതിരായുള്ള പോരാട്ടത്തിനൊരുങ്ങുകയാണ് സ്കലോണിപ്പട. അതേസമയം ചിലിക്കെതിരായുള്ള മത്സരത്തിൽ സൂപ്പർ താരവും നായകനുമായ ലയണൽ മെസ്സിക്ക് പരിക്കേറ്റിരുന്നു. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താനും മെസ്സിക്ക് സാധിച്ചിരുന്നില്ല. മത്സരശേഷം മെസ്സി തന്റെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. പനിയും ശക്തമായ തൊണ്ടവേദനയുമായിട്ടാണ് അന്നത്തെ മത്സരത്തിന് കളിക്കാനിറങ്ങിയത് എന്ന് മെസ്സി തുറന്നു പറഞ്ഞിരുന്നു. ഈ ഒരു മത്സരത്തിൽ സൂപ്പർ താരമായ മെസ്സിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റൈറ്റ് ലെഗിന്റെ ഹാംസ്ട്രിങ്ങിനാണ് മെസ്സിക്ക് ഡിസ്കംഫേർട്ട് അനുഭവപ്പെട്ടത്. എന്നാൽ അർജന്റീന ക്യാമ്പിൽ നിന്നും വളരെ നിരാശാജനകമായ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. പെറുവിനെതിരായുള്ള മത്സരം സൂപ്പർ താരമായ ലിയോ മെസ്സി കളിക്കില്ലെന്നുറപ്പായി. ഇന്ന് നടന്ന ട്രെയിനിങ് സെക്ഷനിൽ ലയണൽ മെസ്സി അർജന്റീന ടീമിനൊപ്പം ഉണ്ടായില്ല. ലിയോ മെസ്സി നിലവിൽ ഇപ്പോൾ അർജന്റീന ക്യാമ്പ് വിട്ടുകൊണ്ട് തന്റെ മിയാമിയിലുള്ള തന്റെ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ലയണൽ മെസ്സിയുടെ കാര്യത്തിൽ കുറച്ച് ആശങ്കയുള്ളതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ മെസ്സി പെറുവിനെതിരെ കളിക്കില്ലെന്ന കാര്യം ഉറപ്പായി. പക്ഷേ ക്വാർട്ടർ ഫൈനലിൽ മെസ്സി കളിക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. അദ്ദേഹം ആ മത്സരത്തിൽ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ലയണൽ മെസ്സിയുടെ വലത് ഹാംസ്ട്രിങ്ങിന് ഇപ്പോൾ തുടരെ തുടരെ പരിക്കേൽക്കുകയാണ്. ഏതായാലും ക്വാർട്ടർ ഫൈനലിൽ മെസ്സിയെ കളത്തിൽ കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.